ഫുൾ ടയേർഡായിട്ടിരിക്കുമ്പോൾ ഒരു കോഫി കിട്ടിയാൽ എന്ത് സുഖമല്ലേ? ഞാൻ സത്യം പറഞ്ഞ ഒരു കോഫി കുടിച്ചു. ആ കോഫി നമുക്കൊരു ബസ് ഓഫ് എനർജി, ഒരു ബൂം എന്ന് പറഞ്ഞൊരു എനർജി വരും. അങ്ങനത്തെ ഒരു കോഫി. അതെന്താണെന്ന് അറിയാനായിട്ട് അതിന്റെ പുറകെ പോയി കണ്ടുപിടിച്ചതാണ് ഇപ്പൊ ഇനി കാണാൻ പോണ വീഡിയോ. ഓക്കെ, ഇത് ദുബായിലെ റോയൽ ഫാമിലി ഉപയോഗിക്കുന്ന കോഫിയാണ്, സബീൽ കോഫി. അവരുടെയൊക്കെ ഇൻസ്റ്റഗ്രാം നോക്കുകയാണെങ്കിൽ കാണാം. ഇത് ഇവിടെ പുറത്തെവിടെ കിട്ടും, ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കി കണ്ടുപിടിച്ചതാണ് ദാ ഇത് ലിങ്സി കോഫി. ഒരു സാധനത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ അപ്പൊ തന്നെ ഗൂഗിൾ ചെയ്യണമല്ലോ. ഗൂഗിൾ ചെയ്ത് അങ്ങനെ ഇവരുടെ പേരന്റ് കമ്പനിയായ DXന്റെ ഡീറ്റെയിൽസ് എടുത്തു. പ്രോഡക്ട്സിന്റെയും ഡീറ്റെയിൽസ് കിട്ടി. പക്ഷെ വാങ്ങാൻ പറ്റുന്നില്ല. കാരണം ഇവരൊരു direct marketing, exclusive direct marketing ബ്രാൻഡാണ്. അങ്ങനെ മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ അവരുടെ ഒരു ഷോപ്പ് കണ്ടെത്തി. ദാ മസായ സെന്ററിൽ, UAE ദുബായിലുള്ള മസായ സെന്ററിലുള്ള ഷോപ്പിൽ പോയി വിസിറ്റ് ചെയ്ത് ഇവരുടെ പ്രോഡക്ട്സ് മുഴുവൻ കണ്ടു. ചെറിയ പരിപാടിയല്ല കേട്ടോ, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് ഇവരുടെ കയ്യിൽ. ആ കോഫിയാണ് അന്വേഷിച്ച് പോയതെങ്കിലും വേറെ ഒരുപാട് ട്രഷേർഡ് സാധനങ്ങൾ അവിടെ നിന്ന് കിട്ടി. ചിലതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സംഗതി മലേഷ്യൻ കമ്പനിയുടെ പ്രോഡക്ട്സ് ആണെങ്കിലും അവിടെ വർക്ക് ചെയ്യുന്നത് മുഴുവൻ മലയാളികളാണ്. അപ്പോ അവരടുത്ത് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തീരുമാനിച്ച് എന്താണ് ഈ കോഫിയിലെ ഈ ചുവന്ന മഷ്റൂം, അതെന്താണെന്ന് അറിയാം. This is Mr. Salim Shajeer. Salim Shajeer ആണ് ഇതിന്റെ marketing head. So let me ask you, so ഈ പറയുന്ന mushroom, I think I am pronouncing it wrong anyway, Ganoderma അല്ലേ? ഗാനോഡർമ അല്ലേ? ഗാനോഡർമ എന്താണ് നമുക്ക് ഇത്ര എനർജി തരുന്ന ഈ ഒരു റെഡ് മഷ്റൂം എന്താണ് സാധനം?
ഈ റെഡ് മഷ്റൂം എന്ന് പറയുന്നത് ഒരു ചൈനീസ് മഷ്റൂമാണ്. അതായത് ഒരു 5000 ഇയേഴ്സ് ബാക്കൊക്കെ ചൈനയിലെ കിങ്സ് മാത്രം യൂസ് ചെയ്തിരുന്ന ഒരു ഹെർബായിരുന്നു ഇത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത്രയും കോസ്റ്റ്ലി ആയിരുന്നു. പക്ഷേ നമ്മളുടെ മലയാളികൾക്കും നമ്മളുടെ ഈ ഇന്ത്യൻസിനും ഒക്കെ ഈ മഷ്റൂം അത്ര പരിചയം ഉണ്ടാവില്ല. ഇപ്പൊ ചൈനീസ് മെഡിസിൻ എന്ന് പറയുന്ന ഒരു ശാഖയുണ്ടല്ലോ നമ്മളുടെ ആയുർവേദമൊക്കെ പോലെ. ഈ ചൈനീസ് മെഡിസിനിലെ ഏകദേശം എല്ലാ മെഡിസിൻസും ഉണ്ടാക്കുന്ന ഒരു എക്സെപ്ഷണൽ ഇൻഗ്രീഡിയന്റ് ആണ് ഈ ഗാനോഡർമ എന്ന് പറയുന്നത്. അതിപ്പോ നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തന്നെ ഗാനോഡർമ ലൂസിഡം അല്ലെങ്കിൽ റേഷി എന്ന് പറയുന്ന കോമൺ നെയിമിൽ അടിച്ചു നോക്കിയാൽ തന്നെ ഒരുപാട് സൈറ്റ്സ്, ഇപ്പം more than 10-15 million sites you can see about Ganoderma. അപ്പം ഈ ഗാനോഡർമ എന്ന് പറയുന്നത് one of the highest graded herbs ആണ്. അപ്പം ഈ ഹെർബ് വെച്ചിട്ട് ഞങ്ങൾ കുറെ കോമൺലി യൂസ്ഡ് ആയിട്ടുള്ള നമ്മളുടെ ഡെയിലി റൂട്ടീൻ ആക്ടിവിറ്റീസിലേക്ക് ഈ ഹെർബ് കൊണ്ടുവരികയാണ് നമ്മൾ ചെയ്തത്. അപ്പം ഈ ഹെർബ് വെച്ചിട്ടുള്ള കോഫി, ടീ, അതുപോലെ തന്നെ ഈ ഗാനോഡർമയുടെ ആക്ച്വൽ ഹെർബൽ സപ്ലിമെന്റ്, ഇതൊക്കെ ഞങ്ങൾ അവൈലബിൾ ആക്കി. ഗാനോഡർമയുടെ വേൾഡിലെ largest cultivation farm belongs to our company in Malaysia.
റോയൽ പാലസിൽ ഉപയോഗിക്കുന്നത് ഇതേ കോഫിയാണ്.
2008 മുതൽ ഞങ്ങൾ ഇവിടുത്തെ റോയൽ പാലസിലേക്ക് ഈ കോഫി കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങളവിടെ പോയി മാർക്കറ്റ് ചെയ്തതൊന്നുമല്ല. They happen to see this coffee and they like the taste, and 2008 onwards ആ ഒരു പ്രിവിലേജ് ഞങ്ങൾക്ക് കിട്ടി.
അങ്ങനെ എനർജിക്ക് വേണ്ടിയുള്ള കോഫിക്ക് പോയിട്ട് ഒരുപാട് സാധനങ്ങളുമായിട്ടാണ് മടങ്ങിയത്. കോഫിയുടെ രണ്ട് മൂന്ന് വെറൈറ്റി വാങ്ങി. ഷുഗർ ഫ്രീ ഓപ്ഷനും ഉണ്ട് അവിടെ. ഒപ്പം സ്പൈറലിനയുടെ സെറിയൽ വാങ്ങി. And this one, you should Google this out. Cordyceps എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക് കേട്ടോ. It's called Himalayan Viagra, and also it improves athletic performance as well.